ഒന്നിച്ച് പുറത്തുപോയി ഭക്ഷണം കഴിച്ചു വരാൻ നിർദ്ദേശിച്ച് വിവാഹമോചന ഹർജിക്കാരോട് സുപ്രീംകോടതി. വിവാഹമോചന കേസ് നടക്കുന്നതിനാൽ മൂന്ന് വയസ്സുള്ള കുട്ടിയോടൊപ്പം വിദേശയാത്ര അനുവദിച്ചു കിട്ടുന്നതിനായി സ്ത്രീ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് സുപ്രീംകോടതിയുടെ ഉപദേശം.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
പഴയതിനെയെല്ലാം കയ്പുള്ള ഗുളിക പോലെ വിഴുങ്ങിക്കളഞ്ഞ് ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ Justice B V Nagarathna, Justice Satish Chandra Sharma എന്നിവരുടെ ബെഞ്ച് ഉണർത്തിച്ചു. വിവാഹമോചനമാവശ്യപ്പെട്ടുള്ള ഹർജിയോടൊപ്പം കുട്ടിയുടെ കസ്റ്റഡിക്ക് വേണ്ടിയുള്ള കേസും നടക്കുന്നുണ്ട്. കേസ് പരിഗണിക്കവെ ദമ്പതികൾ ഒന്നിച്ച് പുറത്തുപോയി ഭക്ഷണം കഴിച്ചു വരാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഒന്നിച്ചുള്ള അത്താഴത്തിൽ പ്രശ്നം പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണമെന്നും കോടതി ഉപദേശിച്ചു. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം കോടതിക്ക് പുറത്ത് ഒരു ഫ്രണ്ട്ലി എൻവയോൺമെന്റിൽ പരിഹരിക്കാൻ ശ്രമിക്കണം. അതിന് കോടതി ക്യാന്റീൻ അത്ര നല്ലതായിക്കൊള്ളണമെന്നില്ലെന്നും സൂചിപ്പിച്ചു. പകരം മറ്റൊരു ഡ്രോയിങ് റൂം അനുവദിച്ചു നൽകുകയും ചെയ്തു. കുട്ടിയുടെ നല്ല ഭാവിക്ക് ഗുണകരമല്ല ഈ പ്രശ്നങ്ങൾ. നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കൂ. ഒന്നിച്ചുള്ള സംസാരത്തിൽ പ്രശ്നങ്ങൾ തീർന്നേക്കുമെന്നും മൂന്ന് വയസ്സുള്ള കുട്ടിയുള്ള ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നും കോടതി ചോദിച്ചു. രാത്രി അത്താഴം ഒരുമിച്ച് കഴിക്കൂ. ഒന്നിച്ചൊരു കപ്പ് കാപ്പി കുടിച്ചാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചേക്കും. വീണ്ടും കേസ് എടുക്കുമ്പോൾ ശുഭവാർത്തയാണ് പ്രതീക്ഷിക്കുന്നതെന്നും സുപ്രീംകോടതി പറഞ്ഞു. കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ഇരുവരും ഒന്നിക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു. ചെറിയ ശ്രമങ്ങളിലൂടെ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. ഇത്തരം നടപടികളിലൂടെ കോടതി ഒരു കേസിന്മേൽ ഓർഡർ ഇടുന്നതിന് പകരം ജുഡീഷ്യറിയുടെ മനുഷ്യത്വപരമായ ഇടപെടൽ നടത്തുകയാണ് ചെയ്തത്. ഒരു ചെറിയ കുട്ടി കൂടി ഉൾപ്പെട്ട ഡിസ്പ്യൂട്ടിൽ വെറുപ്പും അകൽച്ചയും മാറ്റി ഒരുമിപ്പിക്കാനാണ് ശ്രമിച്ചത്. വിവാഹമോചനം ഒരു ഫാഷനായി മാറുമ്പോൾ കുട്ടികളുടെ വിഷയം ശ്രദ്ധിക്കാതെ പോകുന്നു. കൊച്ചിന്റെ പേരും പറഞ്ഞ് എന്റെ മോളുടെ ജീവിതം കളയാൻ പറ്റുമോ എന്ന് വിവാഹമോചന കേസിലെ സ്ത്രീയുടെ അമ്മ പരിതപിക്കും. കുഞ്ഞെവിടായാലും അങ്ങ് വളർന്നോളും എന്നൊടുവിലത്തെ ഡയലോഗും പറഞ്ഞ് കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്കും. ആ ചേർത്ത് പിടിക്കൽ അവന്റെ ശരീരത്തെ മാത്രമാണ്, മനസ്സിനെയല്ല. എന്നാൽ ഒരിക്കലും യോജിക്കാത്ത ബന്ധമാണെങ്കിൽ അതിനെ ചേർത്ത് വയ്ക്കാൻ ആരും നിർബന്ധിക്കാറില്ല. പല കാരണങ്ങളുടെ പേരിൽ വിവാഹമോചനത്തിന് തയ്യാറെടുക്കുന്നവരുണ്ട്.
ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള അസ്വസ്ഥത സ്വാഭാവികമാണ്. എന്നാൽ പല കുടുംബങ്ങളിലും ഇത്തരം ചെറിയ വിഷയങ്ങൾ രക്ഷിതാക്കൾ ഏറ്റെടുക്കുന്നു. വേണ്ട, ഇനിയാ ബന്ധം ശരിയാവില്ല, തുടർന്നു പോയാലും ഗുണപ്പെടില്ല തുടങ്ങിയ വാക്കുകൾ അവർ പ്രയോഗിക്കുന്നു. തുടർന്ന് ചെറിയ അകൽച്ച വലിയ അകൽച്ചയായി മാറുന്നു. ഉറച്ച തീരുമാനമാകുമ്പോൾ രക്ഷിതാക്കളുടെ വാദവും മാറും. ഞങ്ങളെന്ത് പറയാനാണ്, അവൾക്കവനെ ഇഷ്ടമല്ല, അവൾ പറയുന്നതാണ് ഞങ്ങളുടെ തീരുമാനം. ഈ സാഹചര്യത്തിൽ മറ്റാരോടെങ്കിലും അടുപ്പമുണ്ടെങ്കിൽ തീരുമാനത്തിന്റെ കടുപ്പവും കൂടും.
ഇത്തരത്തിലൊരു മാനസിക തയ്യാറെടുപ്പോടുകൂടി വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചാൽ മുൻപ് ആറുമാസത്തെ കൂളിംഗ് പീരീഡ് നിർബന്ധമായി ഉണ്ടായിരുന്നു. ഇരു കക്ഷികളും ഒരു പുനർവിചിന്തനം നടത്തി തിരികെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് സഹായകരമായിരുന്നു ഈ ആറുമാസം. പിടിവാശിയും ഈഗോയും മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ അനാവശ്യമായ ഇടപെടലും ഒഴിവാകുന്നതിന് ഈ ആറുമാസ കാലയളവ് സഹായകരമായിരുന്നു. തൻ്റെ തീരുമാനം ചടുലമോ അനാവശ്യമോ ആയിരുന്നോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാലയളവായിരുന്നു ഇത്. എന്നാൽ ഇന്ന് കൂളിംഗ് പീരീഡ് കോടതിയുടെ വിവേചനാധികാരത്തിൽപ്പെട്ടതാണ്. കോടതികളും ഇരു കക്ഷികളും യോജിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് ചെയ്യുന്നത്. കൂളിംഗ് പീരീഡ് ഒഴിവാക്കുന്നത് പലരും ഒരു ആശ്വാസമായിട്ടാണ് കാണാറുള്ളത്. വിവാഹത്തിനും വൈവാഹിക ജീവിതത്തിനും നമ്മൾ വളരെയേറെ പ്രാധാന്യവും പവിത്രതയും നൽകിയിരുന്നു. എന്നാൽ ഇന്ന് വിവാഹമോചനത്തിനാണ് പ്രാധാന്യം വർദ്ധിക്കുന്നത്. നമ്മുടെ കേരളവും ബഹുദൂരം മുന്നിൽ തന്നെയാണ്. വിവാഹമോചനത്തിലേക്ക് കടക്കാൻ സാധ്യതയുള്ള കാരണങ്ങൾ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിയണം. ശരിയായ കാരണം കണ്ടെത്തി പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞാൽ പല വിവാഹമോചനങ്ങളും ഒഴിവാക്കാൻ കഴിയും.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.